അലവിൽ ഷിർദി സായിബാബ മന്ദിർ വിനായക ചതുർത്ഥി ആഘോഷ സമാപനത്തിന്റെ ഭാഗമായി ഗണേശ വിഗ്രഹങ്ങളുടെ നിമഞ്ജന രഥഘോഷയാത്ര സംഘടിപ്പിച്ചു. 108 ഗണേശ വിഗ്രഹങ്ങളാണ് ഘോഷയാത്രയിൽ ഒരുക്കിയത്.
അലവിൽ ഷിർദി സായിബാബ മന്ദിറിന്റെ ആഭിമുഖ്യത്തിലാണ് ഗണേശ വിഗ്രഹങ്ങളുടെ നിമഞ്ജന രഥഘോഷയാത്ര സംഘടിപ്പിച്ചത്. 108 ഗണേശ വിഗ്രഹങ്ങളാണ് പള്ളിയാമൂലയിൽ കടലിൽ നിമഞ്ജനം ചെയ്തത്. 9 ദിവസം നീണ്ടുനിന്ന വിനായക ചതുർത്ഥി ആഘോഷത്തിൽ ഗണപതി ഹോമം, തൃക്കാലപൂജ, ഗണേശ സഹസ്രനാമാർച്ചന തുടങ്ങിയവ നടന്നു. പുടയൂർ ജയനാരായണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് മഹാഗണപതി ഹവനം നടന്നത്. സായിബാബ മന്ദിരത്തിൽ നിന്നും ആരംഭിച്ച നിമഞ്ജന ഘോഷയാത്രയിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. Newsdeskkannurvision.